കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. Chelakkara central school. Kindergarten മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു chelakkara സെൻട്രൽ സ്കൂൾ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃത്താല നിയോജക മണ്ഡലം കൺവെൻഷൻ നടന്നു. സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റും പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ജില്ലാ കമ്മിറ്റി വളരെ കൃത്യമായ ഒരു തീരുമാനമാണ് അതിലെടുത്തത്. ആ ധീരമായിട്ടുള്ള കാൽവെപ്പ് പാലക്കാട് ജില്ലയിൽ ആരൊക്കെ എതിർത്താലും, ഏതൊക്കെ കുൽസിത ബുദ്ധികൾ മുഖം തിരിഞ്ഞു നിന്നാലും ഈ പദ്ധതിയുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്നൊരു ദൃഢനിശ്ചയം ഈ ജില്ലാ കമ്മിറ്റി അത് വളരെ ധൈര്യപൂർവ്വം പ്രഖ്യാപിച്ചു. ആ തീരുമാനത്തോടൊപ്പം ജില്ലാ കമ്മിറ്റിക്ക് അന്നും ഇന്നും എന്നും വലിയ ആവേശവും ഊർജവും നൽകുന്ന ഈ തൃത്താല നിയോജക മണ്ഡലം ഉൾപ്പെടെ മികച്ച തരത്തിൽ വി സപ്പോർട്ടിൽ അംഗങ്ങളെ ചേർത്തുകൊണ്ട് പിന്തുണ നൽകി. ഈ പതിനെട്ട് യൂണിറ്റുകളിൽ നിന്നായി എണ്ണൂറിലധികം വരുന്ന ആളുകൾ ഇതിൽ അംഗങ്ങളായി. എണ്ണൂറിലധികം ആളുകൾ വി സപ്പോർട്ട് എന്ന പദ്ധതിയിൽ ഇന്ന് അംഗങ്ങളായി. ആ പദ്ധതി ഇരുപത്തഞ്ച് മാസം പിന്നിടുമ്പോ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന പന്ത്രണ്ട് പേർ ഇന്ന് ജീവിച്ചിരിക്കുന്നില്ല. ഈ പദ്ധതിയിൽ ഏറ്റവും വലിയ ആനുകൂല്യം നമ്മൾ നൽകുന്നത് മരണപ്പെട്ടവർക്ക് പത്ത് ലക്ഷം രൂപ അവരുടെ കുടുംബത്തിലേക്ക് എത്തിക്കുക. ഈ വരുന്ന പത്തൊൻപതാം തീയതി നമ്മുടെ ജില്ലാ കൗൺസിൽ യോഗം ചേരുകയാണ്. ആ യോഗത്തിൽ വെച്ച് മൂന്ന് കുടുംബങ്ങൾക്ക് മുപ്പത് ലക്ഷം രൂപ നമ്മൾ വിതരണം ചെയ്യും. അങ്ങനെ വരുമ്പോ ഈ കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലത്തെ ചരിത്രവുമായി താരതമ്യപ്പെടുത്തുമ്പോ ആ ഭൂതകാല ചരിത്രത്തിലെ എല്ലാ പോരായ്മകളെയും മാറ്റിവെച്ചുകൊണ്ട് ഈ കഴിഞ്ഞ ജില്ലാ കമ്മിറ്റി ഇരുപത്തഞ്ച് മാസത്തിനുള്ളിൽ ഞങ്ങളിൽ പന്ത്രണ്ട് കുടുംബങ്ങളെ ഒരു കോടി ഇരുപത് ലക്ഷം രൂപ നൽകി ഞങ്ങൾ സഹായിച്ചു എന്ന് ഈ നാൽപ്പത് വർഷക്കാല ചരിത്രത്തിൽ പറയാൻ കഴിയുന്ന ഒരേ ഒരു ജില്ലാ കമ്മിറ്റിയെ പാലക്കാട് ഉണ്ടായിട്ടുള്ളൂ. ആ ജില്ലാ കമ്മിറ്റി ഞാനും നിങ്ങളും ഉൾപ്പെട്ടിട്ടുള്ള ജില്ലാ കമ്മിറ്റി. ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ് വ്യാപാരികളെ നമ്മൾ സഹായിച്ചത്. അവിടെ നിൽക്കുന്നില്ല. ആറ് ലക്ഷത്തിലധികം രൂപ വിവിധ ചികിത്സാ ആനുകൂല്യങ്ങളായി വി സപ്പോർട്ടിൽ പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങൾ നമ്മൾ നൽകി വി സപ്പോർട്ട് എന്ന പദ്ധതിയെ ഉൾപ്പെടുത്തി. അതിനു പുറമെ ജില്ലാ കമ്മിറ്റി ഏറ്റെടുത്ത നിരവധിയായ പദ്ധതികളുണ്ട്.
നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ ഇക്കാലയളവിൽ അഗ്നിക്കിരയായി. തീപിടുത്തം മൂലം എല്ലാം നശിച്ച വ്യാപാരികളെ, നിരവധി ആളുകളെയാണ് നാം പുനരധിവസിപ്പിച്ചത്. അതിലെടുത്തു പറയാൻ കഴിയുന്ന ചെർപ്പുളശ്ശേരിയിലെ തീപിടുത്തം. ഒരു കട രാത്രി പതിനൊന്ന് മണിക്ക് തീ കത്താൻ ആരംഭിക്കുന്നു. മണിക്കൂറുകൾ കൊണ്ട് എല്ലാം ചാമ്പലായി മാറുന്നു. എല്ലാം വെണ്ണീറായ ആ സ്ഥാപനത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഞങ്ങളുണ്ട് നിന്റെ കൂടെ എന്ന് ആ വ്യാപാരിയെ ചേർത്ത് പിടിക്കാൻ അന്ന് ഏകോപന സമിതിയുടെ യൂണിറ്റ് പ്രസിഡന്റും ഏകോപന സമിതി എന്ന ഈ സംഘടനയുമാണ് ഉണ്ടായത്. നമ്മുടെ ജില്ലയുടെ ജനറൽ സെക്രട്ടറി ഹമീദ് ഖാന്റെ നേതൃത്വത്തിൽ ആ കടക്കാരൻ നൽകിയ ഉറപ്പ്, ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പ് ആ സ്ഥാപനം പുനഃസൃഷ്ടിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് ഈ ജില്ലാ കമ്മിറ്റിയും പാലക്കാട് ജില്ലയിൽ നാം ഉണ്ടാക്കി തീർത്ത വലിയൊരു സംഘബലത്തിന്റെ നേട്ടമാണ്.
ജില്ലയിൽ പുതുതായി ആരംഭിക്കുന്ന വ്യാപാരി കുടുംബക്ഷേമ പദ്ധതിയെക്കുറിച്ച് ബാബു കോട്ടയിൽ വിശദീകരിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ ആർ ബാലൻ യോഗത്തിൽ അധ്യക്ഷനായി. ചർച്ചകൾക്ക് ശേഷം അനാരോഗ്യം മൂലം തൃത്താല മണ്ഡലം കമ്മിറ്റി ട്രഷറർ സ്ഥാനത്ത് നിന്നും ഒഴിഞ്ഞ കരീം കുമ്പിടിക്ക് പകരം അബൂബക്കർ ആറങ്ങോട്ടുകരയെ മണ്ഡലം ട്രഷററായി തീരുമാനിച്ചു. പാലക്കാട് ജില്ലാ vice president T P Shakeer, K V V E S സംസ്ഥാന councillor Shameer Vaikkath, T Mujeeb Rahman, Subramanian Thrithala, Raveendran Padinjarangadi, Abubakar Arangottukara, P I Shabeer, Basheer Oushadhi, N T Faisal തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയിൽ തൃത്താല നിയോജക മണ്ഡല പരിധിയിൽ പ്രവർത്തിക്കുന്ന പത്തൊൻപത് യൂണിറ്റുകളിൽ നിന്നായി ഇരുന്നൂറ്റി അൻപതോളം അംഗങ്ങൾ പങ്കെടുത്തു. News bureau, Palakkad. ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, M G road, Thrissur. Phone nine six zero five one two seven triple zero, nine six zero five one four seven triple zero.